കുടുംബ റാണിയോടുള്ള ജപം ദൈവത്തിൻ്റെ അമലോത്ഭവ ജനനി മാധുരയും കരുണവും നിറഞ്ഞ അമ്മേ അങ്ങേയെ ഈ ഭവനത്തിൻ്റെ അമ്മയും നാദയും സംരക്ഷകുമായി ഞങ്ങൾ ഏറ്റുപറയുന്നു സ്നേഹം നിറഞ്ഞ അമ്മേ ഈ ഭവനത്തെ പകർച്ചവ്യാധികളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും ഇടിയിലും കൊടുങ്കാറ്റിൽ നിന്നും പാഷാണ്ട സിദ്ധാന്തങ്ങളിൽ നിന്നും ശത്രുക്കളുടെ ദുഷ്ടതിൽ നിന്നും കള്ളന്മാരുടെ ശല്യങ്ങളിൽ നിന്നും പിസാചുകളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അങ്ങ് കാത്തു രക്ഷിക്കണമേ ഓം അറിയമ്മേ ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും അങ്ങ് കാത്തു പാലിക്കണമേ ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം അങ്ങുന്ന് ഞങ്ങളെ കാത്തു കൊള്ളുകയും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ശാരീരികവും ആത്മീയവുമായ സകല അപാവങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ അമ്മേ ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവരെയും എല്ലാ വിപത്തുകളിൽ നിന്നും സദാ അങ്ങൊന്ന് പരിരക്ഷിക്കുകയും ദൈവത്തെ സേവിച്ച് നിർമ്മലരായി ജീവിച്ച് അവിടുത്തെ പ്രസാദത്തിൽ മരിക്കുവാനുള്ള വരം ലഭിക്കുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാളാകുന്നു അങ്ങയുടെ ദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളുമേ ആമേൻ